രോഗം പിടിപെടുന്നത് വരെ നമ്മുടെ അഹങ്കാരമുള്ളൂ. ആ നിമിഷം തുടങ്ങി പിന്നെ നമ്മൾ വിനീത വിധേയരാണ്. ഈ അമ്പലങ്ങളിലേക്കും പള്ളികളിലേക്കും ഏറ്റവും കൂടുതൽ നേർച്ച കിട്ടുന്നത്, കാഴ്ച കിട്ടുന്നത് ആരിൽ നിന്നാണ്? രോഗികളിൽ നിന്നാണ്. രോഗികളിൽ നിന്നാണ്. അതുകൊണ്ടാണ് എല്ലാ ആശുപത്രികളിലും, അല്ലെങ്കിൽ ഒരുവിധമുള്ള എല്ലാ ആശുപത്രികളിലും ഒരു ചാപ്പലുണ്ടാവും, ഒരു പ്രതിഷ്ഠ ഉണ്ടാവും പ്രാർത്ഥിക്കാനായിട്ട്. അവിടെ ഇരുന്നാണ് ഓപ്പറേഷൻ പറഞ്ഞ ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കയറ്റിയേക്കാണ്. ഗുരുവായൂരപ്പാ കുഴപ്പമില്ലാണ്ട് ഇറങ്ങിക്കഴിഞ്ഞാൽ ഞാനൊരു ഇത്ര പവൻ അല്ലെങ്കിൽ ഇത്ര രൂപ കാണിക്കിട്ടേക്കാം. എല്ലാ മാസവും ഒന്നാം തീയതി എന്നെ ഈ കിടക്കേന്ന് എണീപ്പിച്ച് തന്നാൽ എല്ലാ മാസവും ഒന്നാം തീയതി ഞാൻ വന്ന് ദർശനം നടത്തിക്കോളാം. എൻ്റെ വേളാങ്കണ്ണി മാതാവേ, എന്നെ ഒന്ന് എണീപ്പിച്ച് തന്നാൽ രണ്ട് പെട്ടി മെഴുകുതിരി ഞാൻ കത്തിച്ചോളാം. ഈ നേർച്ച കാഴ്ചകൾ മുഴുവനും ഒഴുകുന്നത് ആശുപത്രികളിൽ നിന്നാണ്. ഏറ്റവും കൂടുതൽ ആധാരങ്ങൾ പണയത്തിലാകുന്നത് ആരുടേതാണ്? രോഗികൾക്ക്. മുമ്പൊക്കെ ഒരു പനി വന്നു കഴിഞ്ഞാൽ രണ്ടോ മൂന്നോ പാരാസെറ്റമോള് പോ അഞ്ചു പാര തീരുമായിരുന്നു. കൂടി വന്ന അഞ്ഞൂറ് രൂപയുടെ ചിലവേ ഉണ്ടായിരുന്നുള്ളൂ ഒരു പത്ത് കൊല്ലം മുമ്പ് വരെ. ഇപ്പോൾ ഓരോ പനിക്കും അറുപതിനായിരവും ഒരു ലക്ഷവും രണ്ട് ലക്ഷവും ഒക്കെയാണ്. കോപ്പറേറ്റീവ് ബാങ്കിൽ കൊണ്ടുപോയി ആധാരം വെക്കുക, സ്വർണം പണയം വെക്കുക. ഏത് വലിയ ആശുപത്രിയുടെ മുന്നിലും പിഴിഞ്ഞൂറ്റിയെടുക്കുന്നവരുണ്ടാവും, ഇരുന്നൂറ്റുന്നവരുണ്ടാവും. സ്വകാര്യ പണമിടപാട് സ്ഥാപനങ്ങളുടെ ഓഫീസുകളും മരുന്ന് കടകളുമാണ് മെഡിക്കൽ കോളേജിൻ്റെ മറ്റ് ആശുപത്രികളുടെ എല്ലാം ചുറ്റിലും ഇരിക്കുന്നത്. ആളുകളുടെ കുടുംബ ബജറ്റ് താളം തെറ്റിക്കുന്നത്. അവർ ടി വി എടുത്തിട്ടുണ്ടാവും, കാർ എടുത്തിട്ടുണ്ടാവും, വീടിനുണ്ടാവും, അതൊക്കെ കണക്കുണ്ട്, അതൊക്കെ ഇങ്ങനെ അടച്ചു പോകാം. പക്ഷെ പെട്ടെന്ന് കയറി വരുന്ന കുട്ടിയുടെ ഒരു രോഗം, ഭർത്താവിൻ്റെ രോഗം, ഭാര്യയുടെ ഒരു രോഗം, അല്ലെങ്കിൽ ഒരു ചെറിയ ആക്സിഡൻറ്റ്, അതോടെ ആ കുടുംബത്തിൻ്റെ താളം തെറ്റി, ബജറ്റ് തകർന്നു. ഈ പാരാസിറ്റമോൾ കഴിച്ച് നമ്മുടെ നാട്ടിൽ മരിക്കുന്ന മനുഷ്യരുടെ എണ്ണത്തിന് കണക്കില്ല കേട്ടോ. ബ്രിട്ടനിലെ ഏറ്റവും കൂടുതൽ ആളുകൾ ആത്മഹത്യ ചെയ്യാൻ കഴിക്കുന്നത് പാരാസിറ്റമോളായിരുന്നു. അതുകൊണ്ട് പത്തെണ്ണത്തിൽ കൂടിയ സ്ട്രിപ്പ് അവിടെ വിൽക്കാൻ പാടില്ല എന്ന് നിയമം കൊണ്ടുവന്നു. രണ്ട് പാരാ ഒരു പാരാസിറ്റമോൾ കഴിച്ചു, പനി വീണ്ടും കൂടി വരികയാണെങ്കിൽ രണ്ടാമത് കഴിക്കരുതെന്നൊക്കെ ഉണ്ട്. As little as ten to fifteen gram of paracetamol taken within twenty-four hours may cause severe hepatocellular necrosis and less frequently renal tubular necrosis.
ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ പാരാസിറ്റമോളിൻ്റെ ചെറിയ അളവായ പത്ത് തുടങ്ങി പതിനഞ്ച് ഗ്രാം, അത് ചെറിയ അളവാണെന്നൊക്കെ ചോദിച്ചാൽ എനിക്കറിഞ്ഞൂടാ, മെഡിക്കൽ ടെക്സ്റ്റാണ് ഞാനീ പറയണത്. അത് ഉള്ളിൽ ചെല്ലുകയാണെങ്കിൽ കരള് കരിഞ്ഞു പോയിട്ട്, അപൂർവമായി വൃക്കകൾ കരിഞ്ഞു പോയിട്ട് മൂന്ന് നാല് ദിവസത്തിനുള്ളിൽ മനുഷ്യൻ മരിക്കാൻ സാധ്യതയുണ്ട്. ഹെമറേജ്, ഹൈപ്പോഗ്ലൈസീമിയ, ഷുഗറങ്ങ് തീരെ താണു പോയിട്ട് തലച്ചോറിൽ രക്തസ്രാവം ഉണ്ടായിട്ട്, എൻസെഫലോപ്പതി, നമ്മൾ ഈ തലച്ചോറിനെ തിന്നുന്ന അമീബ എന്നൊക്കെ പറയുന്ന പ്രശ്നം, എന്താണ് ഡെങ്കിപ്പനി, ഡോങ്കിപ്പനി എന്നൊക്കെ പറയുന്ന സാധനം, എൻസെഫലോപ്പതി ഉണ്ടായിട്ട് മെനിഞ്ചോ എൻസെഫലൈറ്റിസ് എന്നാണ് ഈ തലച്ചോറിന് തിന്നുന്ന അമീബ എന്നുള്ള രോഗത്തിന് പറയുന്നത്. അത് കോട്ടക്കൽ ആര്യ വൈദ്യശാലയൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല. എത്ര എത്ര വർഷമായി, നൂറ് വർഷത്തിലധികമായി കോട്ടക്കൽ ആര്യ വൈദ്യശാല രോഗികൾ, എല്ലാത്തരം രോഗികളും അവിടെ ചെല്ലുന്നുണ്ട്. അവിടെ നിന്നൊന്നും നിപ്പ ഉണ്ടാവണില്ല, കപ്പയും ഉണ്ടാവണില്ല, തലച്ചോറിനെ തിന്നുന്ന അമീബ അങ്ങോട്ട് കടക്കാറില്ല. ഞങ്ങൾ പ്രകൃതി ചികിത്സകരുടെ അടുത്ത് ഇതുപോലെ ഒന്നും ഒരു പുതിയ രോഗവും വരുന്നില്ല, ഹോമിയോക്കാരുടെ അടുത്തും വരുന്നില്ല. അലോപ്പതന്മാരുടെ അടുത്ത് മാത്രമാണ്. അവിടെ ചെന്നൊരു ഒരാഴ്ച രണ്ടാഴ്ച ചികിത്സയിൽ ഇരിക്കുമ്പോഴാണ് പുതിയ പുതിയ രോഗങ്ങൾ വരണത്, കിഡ്നിക്ക് കേട് വരണത്. സ്റ്റിറോയിഡിന്റെ ഇഞ്ചക്ഷൻ എടുത്ത് രണ്ട് ദിവസം കൊണ്ട് പ്രമേഹം തുടങ്ങുന്നു. പെയിൻ കില്ലർ റോഡപകടത്തിൽ പരിക്ക് പറ്റി പെയിൻ കില്ലർ കഴിച്ച് ഒരാഴ്ച കൊണ്ട് ദാ ഷുഗർ തുടങ്ങുന്നു. യഥാർത്ഥ കൊലയാളി മരുന്നുകളാണ്. യഥാർത്ഥ രോഗകാരണം മരുന്നുകളാണ്. ബാക്ടീരിയകൾ പാവങ്ങൾ, ഒരു കോശമുണ്ട്, കയ്യുമില്ല കാലുമില്ല. നമ്മുടെ വയറ്റിൽ ഹൈഡ്രോക്ലോറിക് ആസിഡാണ് കിടക്കുന്നത്. വയറ്റിൽ ഹൈഡ്രോക്ലോറിക് ആസിഡ്, ഒരു ഇരുമ്പാണിയെ പോലും ദ്രവിപ്പിക്കാൻ കഴിയുന്ന ഹൈഡ്രോക്ലോറിക് ആസിഡ്. ഈ വർഷത്തെ നൊബേൽ സമ്മാനം കിട്ടിയിട്ടുള്ളത് മൂന്ന് പേർക്കാണ്. എന്തിനാണ്? നമ്മുടെ ശരീരത്തിലുള്ള പ്രതിരോധ സംവിധാനങ്ങളിൽ ടോർച്ച് എന്ന് പറയുന്ന ടാർഗറ്റഡ് ടി സെല്ലുകൾ, അവ എങ്ങനെയാണ് രോഗകാരികളെ ഇല്ലാതാക്കുന്നത്, വരുതിയിലാക്കുന്നത്, നിയന്ത്രിക്കുന്നത്? ഇവിടെ അങ്ങനെ ഒരു ചിന്തയില്ല. ഓ, വെള്ളത്തിൽ മുങ്ങിയപ്പോ അമീബ തലച്ചോറിലോട്ട് എന്താ ഈ പി വി സിയുടെ പൈപ്പ് വെച്ചാ അവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്? വെള്ളത്തിൽ മുങ്ങിയപ്പോ നേരെ മുകളിൽ കയറാൻ. ഈ നാസാദ്വാരങ്ങളുടെ ചുറ്റും എന്താണ് സംവിധാനങ്ങൾ? ഭൂതപ്രേത പിശാചുക്കളൊക്കെ രോഗം ഉണ്ടാക്കും. കണ്ണി കാണാൻ വയ്യാത്ത ബാക്ടീരിയ, അമീബ, വൈറസ്, എന്നാ മനുഷ്യൻ, ഈ മലയാളിക്ക് തലയ്ക്ക് അല്പമെങ്കിലും വിവരം ഉണ്ടായിരുന്നെങ്കിൽ, ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ, ഏതോ സിനിമയിൽ ഫിലോമിന പറയുന്നുണ്ടല്ലോ, ഇവന് അല്പമെങ്കിലും ബുദ്ധി ഉണ്ടായിരുന്നെങ്കിൽ മന്ദബുദ്ധി എന്നെങ്കിലും വിളിക്കായിരുന്നു. അതുപോലും ഇല്ലല്ലോ മലയാളിക്ക്. പോത്ത്, എരുമ വെള്ളത്തിൽ മുങ്ങിക്കിടക്കണുണ്ട്, അതുങ്ങളുടെ ഒന്നും തലച്ചോറ് ഇതുവരെ അമീബ തിന്നിട്ടില്ല. ആ. ആ. അയ്യോ, ഇങ്ങനെ ഞങ്ങൾ ആലോചിച്ചില്ല അല്ലേ? വെള്ളത്തിൽ കിടക്കണ മീന്, തവള, പാമ്പ്, ഇതിൻ്റെ ഒന്നും തലച്ചോറ് തിന്നൂലേ? അമീബയ്ക്ക് മനുഷ്യന്റെ തലച്ചോറ് മാത്രമേ ഇഷ്ടമുള്ളൂ. മനുഷ്യനോട് എന്താ അമീബയ്ക്ക് വല്ല ജന്മവൈരാഗ്യം ഉണ്ടോ? പിന്നെ മനുഷ്യന്റെ തലച്ചോറ് തിന്നാ പാമ്പിന്റെയും തവളയുടെയും തലച്ചോറ് പോലെ അല്ല. മനുഷ്യന്റെ ചില മനുഷ്യന്റെയൊക്കെ തലച്ചോറ് തിന്നു കഴിഞ്ഞാൽ അപ്പം അമീബയ്ക്ക് ഒരു കിക്ക് കിട്ടും. ബിവറേജിന് മുമ്പിൽ പോയി കൊടുക്കാൻ അമീബയുടെ അടുത്ത് കാശില്ലല്ലോ, അവിടെ ക്യൂ നിൽക്കുകയും വേണം. അതുകൊണ്ട് ചില മനുഷ്യരുടെ തലച്ചോറ് തിന്നുമ്പോൾ ചാരായം കുടിച്ച ഫലം കിട്ടും. ചില മനുഷ്യരുടെ തലച്ചോറാണ് തിന്നുന്നതെങ്കിൽ അച്ചാറ് തിന്നിട്ട് ഉള്ളൊരു അമീബ പറയും ഭേഷായിരിക്കണം കേട്ടോ എന്ന് പറയും. അങ്ങനെ വല്ല പ്രത്യേകത ഉള്ളതുകൊണ്ടാണോ ഈ അമീബ മനുഷ്യന്റെ തലച്ചോറ് തിന്നാനേ? ഇതുപോലൊരു പമ്പര വിഡ്ഢിത്തം പറയാൻ ആർക്കാ പറ്റുക? ഈ കരിയറിസ്റ്റ് ശാസ്ത്രജ്ഞന്മാർക്കല്ലാതെ, കരിയറിസ്റ്റ് ഫണ്ട് വാങ്ങി ശാസ്ത്രജ്ഞന്മാർക്കല്ലാതെ ഇതുപോലൊരു അസംബന്ധം പൊതുജനമധ്യത്തിൽ എഴുന്നള്ളിക്കാൻ അമീബ കയറിത്താൽ. അപ്പൊ പറയും ഞങ്ങള് സ്പൈനൽ ഫ്ലൂയിഡ് എടുത്ത് നോക്കിയപ്പോൾ അതിൽ അമീബ ഉണ്ടായിരുന്നു, ബാക്ടീരിയ ഒക്കെ ഉണ്ടാകും. ഈ പ്രപഞ്ചത്തിലുള്ളതിൽ എല്ലാ ജീവജാലങ്ങളും ഒക്കെ എവിടെയും കയറി വരും. നിങ്ങളുടെ റെസിസ്റ്റൻസ് പവർ മുഴുവൻ പോയി കഴിഞ്ഞാൽ നിങ്ങളെ തിന്നും. നിങ്ങളെ തിന്നാൻ പുറത്തുനിന്ന് ആൾ വരണോ? ഈ പ്രാണൻ എന്ന് പറയുന്ന നിങ്ങളുടെ ഇലക്ട്രിസിറ്റി, ഇലക്ട്രിക് പവർ അങ്ങ് പോയി കഴിഞ്ഞാൽ ഇതിനെ തിന്നാനുള്ള ആളുകൾ ഇതിനുള്ളിൽ തന്നെ ഇരിപ്പുണ്ട്. പുഴുക്കള്, ഈ സൂക്ഷ്മജീവികളെല്ലാം ഇതിനെ തിന്ന് രൂപം പ്രാ രൂപം ദൃശ്യരൂപത്തിലേക്ക് വന്ന് പുഴുക്കളായി മാറി. ഇത് ചീഞ്ഞ് എല്ലും എല്ല് മാത്രമായിട്ട് കിടക്കുകയല്ലേ? അതുകൊണ്ട് അതാണ് രോഗം ഉണ്ടാക്കിയതെന്ന് പറഞ്ഞാൽ അസംബന്ധമാണ്. അതെല്ലാം സെക്കൻഡറി ഫാക്ടറാണ്.